വൃശ്ചിക പുലരിയിൽ ശബരീശ ദർശനത്തിന് സന്നിധാനത്ത് വലിയ ഭക്തജന തിരക്കാണ്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് അയ്യപ്പന്മാരുടെ ഒഴുക്കാണ്. മരക്കൂട്ടത്തും തിക്കും തിരക്കുമാണ്. വരി തെറ്റിച്ച് ഭക്തർ കാട്ടിലൂടെ ഈ ചന്ദ്രാനന്ദൻ റോഡിലേക്ക് ഇറങ്ങുന്നത് തിരക്ക് കൂട്ടുന്നുണ്ട്. സുരക്ഷയ്ക്ക് പോലീസുകാരുടെ കുറവുണ്ടെന്നും ആരോപണങ്ങളുണ്ട്. നമുക്ക് അവിടെ നിന്നുള്ള ചില ദൃശ്യങ്ങളിലേക്ക് പോകാം. ആദ്യം
ఎన్ని పదహారు పద్దెనిమిది కట్టారు పెద్ద పెద్ద షెడ్లు. ఒక షెడ్లో వెయ్యి మంది పడతారు స్వామి.
കണ്ണൻ നായർ സന്നിധാനത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, ഇന്നലെ രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കുന്ന സമയത്ത് പോലും വലിയ രീതിയിൽ ആളുകൾ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വൃശ്ചിക പുലരിയിൽ പുതിയ തീർത്ഥാടന കാലം തുടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഭക്തജന തിരക്ക്, എങ്ങനെയാണ് ക്രമീകരണങ്ങൾ?
ഭക്തജന തിരക്കിന് യാതൊരു തരത്തിലുള്ള ഒരു കുറവുമില്ലാത്ത സ്ഥിതി തന്നെയാണ്. പുലർച്ചെ മൂന്ന് മണിക്ക് ഈ നടപ്പന്തലിനും അതുപോലെ തന്നെ ഫ്ലൈ ഓവറിനും തൊട്ടു താഴെ സോപാനത്തുമൊക്കെ തന്നെ തിരക്ക് എങ്ങനെ ഉണ്ടായിരുന്നോ അതിന് സമാനമായ രീതിയിലുള്ള തിരക്ക് ഇപ്പോഴും തുടരുകയാണ്. കാര്യം എഴുപതിനായിരത്തോളം പേർ ഇപ്പോൾ തന്നെ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പേ അത് ബുക്കിംഗ് നടത്തിയതാണ്. അതിനുശേഷം പിന്നീട് ഓൺലൈൻ, അതായത് സ്പോട്ട് ബുക്കിംഗ് വഴി കുറേയേറെ ആൾക്കാർക്ക് ദർശനത്തിനുള്ള സാഹചര്യമുണ്ട്. ഏതാണ്ട് ഇരുപതിനായിരത്തോളം ആൾക്കാർക്ക് വെർച്വൽ ക്യൂ വഴി ഓൺലൈൻ വഴി ബുക്കിങ്ങിനുള്ള സാധ്യ സാഹചര്യമുണ്ട്. നിലവിൽ അയ്യപ്പന്മാർ കൂടുതലും മലയാളികളായിട്ടുള്ള അയ്യപ്പന്മാരാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്.
ഞങ്ങൾ ക്യൂവിലായിരുന്നു, അഞ്ച് മണിക്കൂർ ഞങ്ങൾ ക്യൂവിലായിരുന്നു. അവിടെ മുതൽ പമ്പ മുതൽ ഞങ്ങൾ കറക്റ്റ് പന്ത്രണ്ടരയ്ക്ക് ക്യൂവിൽ കയറി. ഇപ്പോഴാണ് ഞങ്ങൾ ഇടയ്ക്കൂടെ ചാടിയാ വന്നത്, അല്ല മാർഗ്ഗമില്ലായിരുന്നു.
എനിക്കൂടെ ചാനൽ ശരിയല്ല,
അല്ല എങ്കിലും അത് മാർഗ്ഗമില്ലായിരുന്നു.
എന്താ അവസ്ഥ? പമ്പയിലെ അവസ്ഥ എന്താ?
പമ്പയിൽ നല്ല തിരക്കാണ്, നല്ല നല്ല തിരക്കാണ്.
പമ്പയിലാണ് ഏകദേശം ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായിരുന്നത്. അതിനുശേഷം മരക്കൂട്ടത്ത് നല്ല തിരക്കായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടിപ്പോയി, ഭയങ്കര തിരക്കായിരുന്നു.
വെളുപ്പിനെ കയറിയതല്ലേ?
വെളുപ്പിന് കയറിയതാണ്, വെളുപ്പിന് കയറിയതാണ്. എന്തായാലും ദർശനം കിട്ടാൻ.
മൂന്നരയ്ക്ക് നിന്നിട്ട് ആറ് മണിയായി.
ആര്യ, അവർ പറയുന്നതനുസരിച്ച്, അതായത് പമ്പയിലെ ഒരു വിഷയമാണ് പറഞ്ഞത്. പമ്പയിൽ വലിയ രീതിയിൽ വെർച്വൽ ക്യൂ സംവിധാനം പരിശോധിക്കേണ്ടതുണ്ട്. ആ പരിശോധിക്കുന്നത് വലിയ വേഗത്തിലാവുന്നില്ല, വേഗതയില്ല എന്നുള്ളത് ഇന്നലെ മുതൽ തന്നെയുള്ള പ്രശ്നമാണ്. ഇന്നലെ ഒക്കെ തന്നെ ആ വെർച്വൽ ക്യൂവിൽ ക്യൂ നിന്ന് പല ആൾക്കാരും കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മൾ ഇന്നലെ വൈകിട്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അതിന് സമാനമായിട്ടുള്ളൊരു അവസ്ഥയാണ്. വെർച്വൽ ക്യൂ പരിശോധിക്കുക എന്നുള്ളത് ഏറ്റവും വേഗത്തിൽ ചെയ്യണം. അല്ലാത്ത പക്ഷം വരുന്ന ഓരോ മണിക്കൂറുകളും ഇവിടെ സന്നിധാനത്ത് ക്യൂ വരും. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധി ഉണ്ടാകും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴും സന്നിധാനത്ത് ശരണവിളികളാൽ മുഖരിതമായിട്ടുള്ള അന്തരീക്ഷമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വലിയ ഒരു ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ദൃശ്യങ്ങളാണ് അല്പസമയം മുമ്പ് നമ്മൾ കാട്ടിയത്. അത് ശബരിമലയിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട പോയിന്റ്, പമ്പയിൽ നിന്ന് കയറി വരുന്ന രണ്ട് പോയിന്റുകൾ, പ്രധാനപ്പെട്ട പോയിന്റുകളിൽ ഒന്ന് എന്ന് പറയുന്നത് മരക്കൂട്ടമാണ്. മരക്കൂട്ടത്ത് നിന്ന് രണ്ട് പാത വഴി നമുക്ക് സന്നിധാനത്തേക്ക് പോകാൻ സാധിക്കും. ഒന്ന് ചന്ദ്രാനന്ദൻ റോഡ്, മറ്റേത് ശരംകുത്തി പാത. ശരംകുത്തി പാതയിലൂടെയാണ് നിലവിൽ മണ്ഡലകാലത്തും മകരവിളക്ക് സീസണിലും ഭക്തന്മാരെ സന്നിധാനത്തേക്ക് കയറ്റിവിടുന്നത്. അതായത് അവിടെയാണ് ക്യൂ കോംപ്ലക്സ് അടക്കമുള്ള കാര്യങ്ങളുള്ളത്. അവിടെ തിരക്ക് വന്നു കഴിഞ്ഞാൽ ക്യൂ കോംപ്ലക്സിൽ അവർക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ നൽകി അവർക്ക് അവിടെ വിരിവെക്കാനൊക്കെയുള്ള സംവിധാനവും അല്ലെങ്കിൽ അവർക്ക് അവിടെ വിശ്രമിക്കാനുള്ള സംവിധാനമൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയും ഒക്കെ തന്നെ ഉണ്ടായത് അവിടെ ക്യൂ നിൽക്കുന്ന അയ്യപ്പന്മാർ, ഇപ്പോൾ ഈ നമ്മൾ സംസാരിച്ച അയ്യപ്പന്മാരുണ്ടല്ലോ, അവർ വന്നതിന് സമാനമായ രീതിയിൽ അവർ ആ ക്യൂ വെട്ടിച്ച് ക്യൂ തെറ്റിച്ച് നേരെ ചന്ദ്രാനന്ദൻ റോഡിലേക്ക് ഇറങ്ങുകയും ആ കാട്ടിലൂടെയാണ് ഇറങ്ങി വരുന്നത്. അവിടെ ഇഴജന്തുക്കളും മൃഗങ്ങളും ഒക്കെ തന്നെ ഉള്ളതാണ്. കന്യയപ്പന്മാരും കുഞ്ഞുങ്ങളും ഒക്കെ തന്നെ ഇറങ്ങി വരുമ്പോൾ അത് വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറിഞ്ഞു വീണാൽ വലിയ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ സ്ഥലത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പോലീസിന്റെ ഒരു നിരീക്ഷണം ഇല്ലായ്മ തന്നെയാണ്. പോലീസ് അവിടെ പലപ്പോഴും പോലീസ് ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇല്ല. നേരത്തെയൊക്കെ തന്നെ അവിടെ ഒരു മുള്ള് ഒരു ബാരിക്കേഡ് പോലെയുള്ള ഒരു ഒരു ഷീറ്റ് കൊണ്ട് മറിച്ചിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ ഷീറ്റൊക്കെ തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമായി മാറുന്നത്.
എന്തായാലും വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഉച്ചയ്ക്ക് ശാസ്ത്രീയ പരിശോധന പ്രത്യേക അന്വേഷണ സംഘം ആരംഭിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കുറെ നമ്മുടെയൊക്കെ മനസ്സിൽ കുറെ സംശയങ്ങളുണ്ട്. ഒരുപക്ഷെ ശാസ്ത്രീയ പരിശോധനയിലൂടെ എന്താണ് അതിലെ വാസ്തവം എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എന്തൊക്കെയായിരിക്കും പരിശോധിക്കുക, എന്തിന്റെയൊക്കെ സാമ്പിളുകളായിരിക്കും ശേഖരിക്കുക, ഈ പരിശോധനയുടെ ഫലം നമുക്ക് എത്ര സമയത്തിനുള്ളിൽ പ്രതീക്ഷിക്കാം കണ്ണൻ?
അയ്യപ്പന്റെ പൊന്ന് കട്ടതാര്, ആ പൊന്ന് കൊണ്ടുപോയതാര്, ആരൊക്കെയാണ് ഇതിൽ പ്രതികൾ, അത് കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു അന്വേഷണമാണ് SIT ടിയുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തുന്നത്. ഇന്നലെ തന്നെ എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള ഇരുപതംഗ സംഘം സന്നിധാനത്തേക്ക് എത്തിയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചപൂജ കഴിഞ്ഞ് ഒരു മണിയോടുകൂടി നടയടയ്ക്കും. ഒരു മണിക്ക് നടയടച്ച ശേഷമാണ് പരിശോധന ആരംഭിക്കുക. എനിക്കിപ്പോൾ പിന്നിൽ കാണുന്ന ശ്രീകോവിലിന്റെ ആ ഭാഗത്ത് ശ്രീകോവിലിന്റെ ആ ഭാഗത്താണ് പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ ആദ്യം ശ്രീകോവിലിന്റെ മുന്നിലുള്ള ദ്വാരപാലക പാളികൾ, കഴിഞ്ഞ തുലാമാസ പൂജ സമയത്താണ് ദ്വാരപാലക പാളികൾ അവിടെ സ്ഥാപിച്ചത്. ആ ദ്വാരപാലക പാളികൾ ഇളക്കും. അതിനുശേഷം അതിനകത്തുള്ള സ്വർണത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കും. സ്വർണത്തിന്റെ പ്യൂരിറ്റി പരിശോധിക്കാൻ വേണ്ടിയുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം തന്നെ ആ കട്ടിളപ്പാളിയിലെ സ്വർണത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കും. അതിനുശേഷം ആ സമീപത്ത് അയ്യപ്പന്റെ ചരിത്രം അടങ്ങുന്ന കഥകൾ അടങ്ങുന്ന ഒരു സ്വർണത്തിൽ കൊത്തിയ ഒരു പാളിയുണ്ട്. ആ പാളിയിലെ സ്വർണത്തിന്റെ സാമ്പിളുകൾ ശേഖരിക്കും. അതായത് അത് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു പാളിയാണ്. ആ പാളിയിലെയും ഇപ്പോഴത്തെ പാളിയിലെയും തമ്മിലുള്ള സ്വർണത്തിന്റെ ഒരു കാലപ്പഴക്കം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതിലെടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാര്യങ്ങളൊന്നും പുറം ലോകം അറിയരുത് എന്ന് ദേവസ്വം ബോർഡിന് കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട് എന്ന് പറയേണ്ടി വരും. കാര്യം ഇന്നലെ തന്നെ മാധ്യമങ്ങളെ ഇവിടേക്ക് കയറ്റേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് DevaswomBoard എത്തിയിരിക്കുന്നു. സോപാനത്തേക്ക് ഇന്നലെയും DevaswomBoard ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ കയറ്റിയിരുന്നില്ല. അവർ പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ എന്തോ ഉത്തരവുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങളെ കയറ്റാത്തതെന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞ് അതിന് പതിമൂന്ന് വർഷമായിരിക്കുന്നു. ഇപ്പോഴാണ് ആ ഉത്തരവ് നടപ്പാക്കുന്നതിനെ കുറിച്ച് DevaswomBoard ഉദ്യോഗസ്ഥർ ആലോചിച്ചത്. അതായത് പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് ദൃശ്യങ്ങൾ സഹിതം, പഴയ നമ്മുടെ ലൈബ്രറിയിലൊക്കെ തന്നെയുള്ള ദൃശ്യങ്ങൾ സഹിതം ഓരോ നിമിഷവും നിമിഷവും ഈ തട്ടിപ്പ് എന്താണ് എന്ന് നമ്മൾ ദൃശ്യങ്ങൾ സഹിതം പുറത്തു കൊണ്ടുവന്നതാണ്. ആ ഒരു ആ ഒരു അവസ്ഥ ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുന്നൊരുക്കമാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളെ അവിടേക്ക് വിലക്കുക എന്നുള്ള കാര്യത്തിലേക്ക് പോയിരിക്കുന്നത്. ഇന്ന് ഈ പരിശോധന നടക്കുന്ന സമയത്ത് മാധ്യമങ്ങൾക്ക് അവിടെ പ്രവേശനം ഉണ്ടാകില്ല. താഴെ പതിനെട്ടാം പടിക്ക് താഴെ നിൽക്കണം എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന നിർദ്ദേശം. എന്ത് തന്നെയായാലും മാധ്യമങ്ങളെ ഇവിടെ നിന്ന് എങ്ങനെയും ഒഴിവാക്കണം. എന്ത് തട്ടിപ്പ് നടത്തിയാലും അത് മാധ്യമങ്ങൾ ആണ് പുറത്തു കൊണ്ടുവരുന്നത്. അത് ഒരു കാരണവശാലും അത് പുറത്തു കൊണ്ടുവരാൻ നില ഉപോത്ബലമാകുന്ന ദൃശ്യങ്ങൾ ഒരു കാരണവശാലും പുറത്തു വരരുത് എന്നുള്ളതിൻ്റെ ഒരു ഹിഡൻ അജണ്ട മാധ്യമ ദേവസ്വം ബോർഡിനുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇന്നലെ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹവും പറയുന്നത് മുൻകാലങ്ങളിൽ എന്തോ ഉത്തരവുണ്ട്, അതുകൊണ്ട് മാധ്യമങ്ങളെ കയറ്റില്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ ഈ ഈ രണ്ട് മാസം മുമ്പാണ് Mathrubhumi News ആണ് ഏറ്റവും കൂടുതൽ ദൃശ്യങ്ങളടക്കം ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന് ആ ആ ഒരു വാർത്തയുടെയൊക്കെ വാർത്ത പുറത്തു വന്നതിൻ്റെയൊക്കെ ഒരു ദേഷ്യം അവർക്കുണ്ടായിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മാധ്യമങ്ങളെ സ്വാഭാവികത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. എന്തുതന്നെയായാലും ഇന്നത്തെ പരിശോധനയുടെ ദൃശ്യങ്ങൾ പകർത്താൻ മാധ്യമങ്ങളെ അനുവദിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് DevaswomBoard എത്തിയിരിക്കുന്നു. അതിനവർ പറയുന്ന പല പല മുട്ടാപ്പോക്ക് ന്യായങ്ങളും ഉണ്ടായി ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ തന്നെയും ഇത്തരത്തിലുള്ള പരിശോധനകൾ പുറം ലോകത്ത് എത്തരുത്, ഇത്തരത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്നുള്ള കാര്യം പുറം ലോകത്ത് എത്തരുത് എന്നുള്ളതാണ് കൃത്യമായ ദേവസ്വം ബോർഡിന്റെ അജണ്ട എന്ന് പറയാതിരിക്കാൻ വയ്യ.